ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്ന വീഡിയോയിലെ വിഷയം എന്തെന്ന് വച്ചാൽ, ജീവനുള്ള നരസിംഹസ്വാമി ക്ഷേത്രത്തെ വിഗ്രഹത്തെപ്പറ്റി നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ കേട്ടിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു വിഗ്രഹമുണ്ട്. ആ ഒരു വിഗ്രഹത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇത് തെലുങ്കാന എന്ന സ്ഥലത്തിലെ വാറങ്കൽ ജില്ലയിൽ മങ്കപ്പെട്ട എന്ന സ്ഥലത്താണ് ഈ നരസിംഹസ്വാമി വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. നരസിംഹസ്വാമി മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമാണെന്ന് അറിയാമല്ലോ. തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ ഹിരണ്യകശിപുവിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഇത് ഊണ് പിളർന്നു വന്നതാണ് നരസിംഹസ്വാമി. ഹിരണ്യകശിപുവിൻ്റെ ഭൂമിയിലും ആകാശത്തും വച്ച് ആർക്കും തന്നെ കൊല്ലാൻ പറ്റില്ല എന്ന ഒരു വരം ലഭിച്ചിരുന്നു. കാര്യമറിയാമല്ലോ. അപ്പോൾ നരസിംഹസ്വാമി ഹിരണ്യകശിപുവിനെ വാതിൽപ്പടിയിൽ വെച്ചാണ് എടുത്തു വെച്ചാണ് വയറ് പിളർന്ന് കൊന്നത്. ഞാൻ മുമ്പ് ഈ ചാനലിൽ പത്ത് ദിവസം മുമ്പ് കേരളത്തിലെ രണ്ട് പ്രസിദ്ധ നരസിംഹമായ നരസിംഹസ്വാമി ക്ഷേത്രങ്ങൾ എന്ന വീഡിയോ ഇട്ടിരുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാകുമല്ലോ. അത് കണ്ടിട്ടില്ലാത്തവർ അതും കൂടി കാണണം. ഏതോ യുഗത്തിൽ ഒരു പാറ പിളർന്നപ്പോൾ സ്വയംഭൂവായി അവതരിച്ചതാണ് ഈ നരസിംഹസ്വാമി വിഗ്രഹം. പൊതുവായി പറയുകയാണെങ്കിൽ എല്ലാ ദൈവവിഗ്രഹങ്ങളും പാറ പോലെ കഠിനമായിരിക്കും. എന്നാൽ ഈ നരസിംഹ വിഗ്രഹം പൂ പോലെ മൃദുലവും മനുഷ്യശരീരം പോലെ വേർക്കുക തുടങ്ങിയ എല്ലാവിധ പ്രത്യേകതകളും ഉള്ളതാണ്. മനുഷ്യശരീരം പോലെ ഈ നരസിംഹസ്വാമിയുടെ വിഗ്രഹത്തിലും രോമങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന വേർപ്പിൽ പൂജാരിമാർ ചന്ദനം വാരി പൂശി വച്ച ശേഷം കുറച്ചു കഴിഞ്ഞ് ചന്ദനം തീർത്ഥജലത്തിൽ കലർത്തിയ ശേഷം ഭക്തർക്ക് പ്രസാദമായി നൽകുന്നുണ്ട്. ആരെങ്കിലും ഈ വിഗ്രഹത്തെ ശക്തിയായി അമർത്തുകയാണെങ്കിൽ ഇതിൽ നിന്നും രക്തം വരുമെന്ന് പരക്കെ പറയപ്പെടുന്നു. ഈ വിഗ്രഹം മനുഷ്യർ ശ്വസിക്കുന്നത് പോലെ തന്നെ ഇപ്പോഴും ശ്വാസോച്ഛ്വാസം നടത്തുന്നുണ്ട് എന്ന് പരക്കെ പറയപ്പെടുന്നു. ഇനി ഇതിനു മുമ്പായി ഞാൻ ഇതിനു മുമ്പായി ഞാൻ തിരുവനന്തപുരത്തെ പല പ്രസിദ്ധമായ ക്ഷേത്രങ്ങളുടെയും വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ആ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇടണം. എങ്കിലും ഈ ചാനലിൽ ഇതുവരെ ഇട്ടിട്ടുള്ളതും ിട്ടുള്ള ചില ക്ഷേത്രങ്ങളുടെ പേര് ഇവിടെ പറയുന്നു. അത് ശ്രീകണ്ഠേശ്വരൻ ക്ഷേത്രം, പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, പാണ്ഡവർ സ്ഥാപിച്ച പാറകോവിൽ ക്ഷേത്രം, പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കവടിയാർ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം, കൊച്ചി ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്രം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം, പഴഞ്ചിറ ദേവി ക്ഷേത്രം, കരിക്കകം ചാമുണ്ഡി ദേവി ക്ഷേത്രം, തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രം എന്നിവയെല്ലാമാണവ. ഇതിലും ഇനിയും ക്ഷേത്രങ്ങളുടെ വീഡിയോകൾ ഇടുന്നുണ്ട്. ഇടയ്ക്ക് മഹാന്മാരുടെ വീഡിയോകളും ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിയുന്നു. നാളെ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.